നമസ്കാരം. 1980-90 കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ സിനിമയിൽ ഭാഷാ അതിർത്തികൾ മറികടന്ന് നിറഞ്ഞുനിന്ന ഒരു മുഖമുണ്ടായിരുന്നു. തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി, കന്നഡ സിനിമകളിൽ ഒരുപോലെ സാന്നിധ്യമായിരുന്ന ഒരു യുവസുന്ദരി. മലയാളികളുടെ സ്വന്തം സ്വപ്ന, Swpna Khanna. സ്വപ്നയുടെ ജീവിതവും സിനിമാ യാത്രയുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആ കാലഘട്ടത്തിൽ മലയാളികൾക്ക് സ്വപ്ന എന്ന പേരാണ് കൂടുതൽ പരിചിതമായിരുന്നത്. എന്നാൽ അവരുടെ യഥാർത്ഥ പേര് മഞ്ജരി ദോഡിയ എന്നാണ്. സിനിമയിലേക്ക് കടന്നുവന്നപ്പോൾ സംവിധായകൻ അനിൽ ശർമ്മയാണ് Swpna Khanna എന്ന് പേരിട്ടത്. അപ്പോൾ മുതൽ ഈ പേര് ഇന്ത്യൻ സിനിമയിൽ ശ്രദ്ധേയമായി. Early career. 1981-ൽ ഭാരതിരാജ സംവിധാനം ചെയ്ത ടിക് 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 എന്ന തമിഴ് ചിത്രത്തിൽ കമലഹാസനോടൊപ്പം Swpna Khanna അഭിനയിച്ചു. ഒരു പുതുമുഖത്തിന് ലഭിക്കാവുന്ന വലിയ അവസരമായിരുന്നു അത്. 1980-ൽ നെല്ലിക്കാനി എന്ന ചിത്രത്തിലൂടെ സിനിമയിലെ ആദ്യ ചുവടുവെപ്പ്. 1981-ൽ ടിക് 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 എന്ന സിനിമയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടി. തമിഴ് സിനിമയിൽ ശ്രദ്ധേയ ചിത്രങ്ങൾ: നെല്ലിക്കാനി 1980, ടിക് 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 1981, 24 മണിനേരം 1984. സ്വാഭാവികമായ അഭിനയം, സൗമ്യമായ സൗന്ദര്യം. തമിഴ് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വപ്നയെ സ്വീകരിച്ചു. തെലുങ്ക് സിനിമയിൽ ശ്രദ്ധേയ ചിത്രങ്ങൾ: സ്വപ്ന 1981, ടൈറ്റിൽ റോൾ. പാർവതി പരമേശ്വരിലു 1981, ബില്ലാരംഗ 1982, കോകിലമ്മ 1983, കാഞ്ചനഗംഗ 1984, സംസാരം ഓ സംഗീതം 1984. നായികയായും വിവിധതരം ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെയും അവർ തെലുങ്ക് സിനിമയിൽ മിന്നിത്തിളങ്ങി. മലയാളം സിനിമ. 1981-ൽ മലയാള സിനിമയിൽ തുടക്കം. തുടർന്ന് മലയാള സിനിമയിൽ സ്ഥിര സാന്നിധ്യം. ശ്രദ്ധേയ മലയാളം സിനിമകൾ: അഹിംസ 1981, തൃഷ്ണ 1981, സംഘർഷം 1981, അടിമച്ചങ്ങല 1981, മരുപ്പച്ച 1982, ജോൺ ജാഫർ ജനാർദ്ദനൻ 1982, ചിരിയോ ചിരി 1982, വരന്മാരെ ആവശ്യമുണ്ട് 1982, പോസ്റ്റ്മോർട്ടം 1982, ഒന്ന് ചിരിക്കൂ 1983, മിനിമോൾ വത്തിക്കാനിൽ 1984, പ്രേമലേഖനം 1985, അങ്ങാടിക്കപ്പുറത്ത് 1985, കടത്തനാടൻ അമ്പാടി 1990. സെക്കൻഡ് ഹീറോയിൻ, സഹനടി, പ്രധാന കഥാപാത്രങ്ങൾ എല്ലാം ഒരുപോലെ കൈകാര്യം ചെയ്തു. ബോളിവുഡ്, ഹിന്ദി സിനിമകളിൽ. ബോളിവുഡിലും സജീവമായ Swpna Khanna ശ്രദ്ധേയ ഹിന്ദി ചിത്രങ്ങൾ: ഏക് ദിൻ ബഹൂക 1983, തേരി മെഹർബാനിയ 1985, ഹക്കീക്കത്ത് 1985, പത്തോം കി ബാസി 1986, ഡാക് ബംഗ്ല 1987, ഹുക്കൂമത്ത് 1987, കാത്തിൽ 1988, സച്ചേ കാ ബോൽബാല 1989, ഇസ്സത്ദാർ 1990, ഫരിഷ്തെ 1991, സിന്ദഗി ഏക് ജുവ 1992, ജനം സേ പെഹ്ലെ 1994. ഗ്ലാമർ വേഷങ്ങളിലൂടെയും ക്യാരക്ടർ റോളുകളിലൂടെയും അവർ ശ്രദ്ധ നേടി. Retirement and entrepreneurship. 1993-ൽ വിവാഹത്തോടെ സിനിമയിൽ നിന്നും പൂർണ്ണമായി വിടവാങ്ങി. ഭർത്താവ് രമൺ ഖന്നയുമായി ചേർന്ന് സംഗിനി എന്റർടൈൻമെന്റ് സ്ഥാപിച്ചു. ബോളിവുഡ് സ്റ്റേജ് ഷോകൾ, ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസ്, സാംസ്കാരിക പരിപാടികൾ ലോകവ്യാപകമായി അവതരിപ്പിച്ചു. ഷാമെ രംഗീൻ, ഡ്രീം ഗേൾസ് ഓഫ് ബോളിവുഡ്. മുംബൈയിലെ the brook at Khanna's റിസോർട്ടും Swpna Khanna നടത്തുന്നു. കല, സംസ്കാരം, സംരംഭകത്വം മൂന്നും ചേർന്ന് ഒരു ശാന്തമായ ജീവിതം. സ്ക്രീനിൽ നിന്ന് മാറിയിട്ടും ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകളിൽ ഇന്നും തെളിയുന്ന മുഖം. 1980-കളിലെ ഇന്ത്യൻ സിനിമയുടെ നിറസാന്നിധ്യം Swpna Khanna. ഈ ഡോക്യുമെന്ററി നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു താരവിശേഷവുമായി ഉടനെ വീണ്ടും വരും. Stay tuned.